46 വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ 24-ാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
മാർഷ്യൽ ആർട്സ് സ്പോർട്സ് അക്കാദമിയുടെ 19-ാം വാർഷികം ചെറുതുരുത്തിയിൽ വെച്ച് നടന്നു. ഞായറാഴ്ച നടന്ന പരിപാടി you are Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
മാർഷ്യൽ ആർട്സ് സ്പോർട്സ് academy chairman PS Rafeeq അധ്യക്ഷത വഹിച്ചു. തൃശൂർ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് അഖിൽ അനിരുദ്ധൻ, Okinawa റെയ്ക്യു ഷിറ്റോ Rio karate Asian chief doctor Adithyan Anil, Vadakkanchery sub inspector Hussain VK എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ ഫെൻസിംഗ്, ബോക്സിംഗ്, ദേശീയതലത്തിൽ ഉഷു ചാമ്പ്യൻഷിപ്പിൽ മെഡലുകൾ നേടിയ വിദ്യാർത്ഥികളെയും ബ്ലാക്ക് ബെൽറ്റ് കരസ്ഥമാക്കിയ മാർഷ്യൽ ആർട്സ് സ്പോർട്സ് അക്കാദമി വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും ചെയ്തു.